കുന്നംകുളം ചൊവ്വന്നൂരിലെ പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന സനീഷ് കുമാർ ജോസഫ് എം എൽ എയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് കാടുകുറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് തോമസ് ഐക്കണ്ണത്ത്, ഷാഹുൽ പണിക്കവീട്ടിൽ എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, നമ്മൾ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു ഞെട്ടിയ ഒരു സംഭവമാണ് പാവപ്പെട്ട ഒരു പൊതുപ്രവർത്തകനെ പോലീസ് അകാരണമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുന്നത്. വളരെ മൃഗീയമായി തന്നെ, മാരകമായി തന്നെ മർദ്ദിക്കുന്ന സംഭവം നമ്മൾ കണ്ടതാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാക്കി ഉടുപ്പ് മാറ്റിക്കളഞ്ഞ് അല്ലെങ്കിൽ സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യേണ്ട ആവശ്യകത ഈ രാജ്യത്ത് അത് കണ്ട പല വീട്ടമ്മമാർ പോലും ആവശ്യപ്പെട്ടതാണ്. ആ സംഭവത്തിൽ പിണറായി സർക്കാർ കള്ളക്കളി കളിക്കുന്നു.